എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി അയാൾ തന്നെയാണത്. നീ ഇനിയും ദിലീപേട്ടനെതിരെ പറയുവോടി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ പറയും. അപ്പം നിന്റെ മുഖത്ത് ആസിഡ് ഒഴിച്ചാൽ നീ എന്ത് ചെയ്യും എന്ന്. നീ ഒഴുക്കി. ഇതൊരു വേറൊരു വിധത്തിലുള്ള ഒരു കൊട്ടേഷൻ മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളോട് ആ സിനിമ കാണരുതെന്ന് പറയാൻ എനിക്കെന്ത് അവകാശം? അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അതിനുള്ള കഴിവുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാ. എന്തുകൊണ്ടാണ് എനിക്ക് ഇനി ഡബ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത്? ഫോൺ കോളിലൂടെയാണ് വന്നത്. 12/7-നാണ് എനിക്ക് ഒരു ഈ നമ്പറിൽ നിന്ന് എനിക്ക് കോൾ വന്നത്. അയാൾ വിളിച്ച ഉടനെ ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു കോള് വരുമെന്ന്. അത് കാരണം ഞാൻ പെട്ടെന്ന് കോള് വന്നപ്പോൾ എടുത്തു. എടുത്ത ഉടനെ ഇങ്ങനെ പല്ല് കടിച്ച് പിടിച്ച് ഇങ്ങനെ വളരെ കേട്ടാൽ അറയ്ക്കുന്ന തെറിയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ മിണ്ടാതെ ഇങ്ങനെ കേട്ടോണ്ടിരുന്നു. എന്നിട്ട് നീ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നീ ഇനിയും ദിലീപേട്ടനെതിരെ പറയുവോടി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ പറയും, ഇനിയും പറയും. അപ്പം നിന്റെ മുഖത്ത് ആസിഡ് ഒഴിച്ചാൽ നീ എന്ത് ചെയ്യും എന്ന്. നീ ഒഴുക്കി എന്ന് പറഞ്ഞു. പിന്നെ ഞാനങ്ങ് കട്ട് ചെയ്തു, കോളങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ ഒരു കഷ്ടിച്ച് കുറച്ച് സമയമേ സംസാരിച്ചുള്ളൂ. അധികം സംസാരിക്കാനുള്ളൊരു സ്പേസ് 19 സെക്കൻഡേ കോള് പോയുള്ളൂ. പിന്നെ ഞാൻ കട്ട് ചെയ്തു. കാരണം ഇവിടെ പണിക്കാർ നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ മുമ്പിൽ വെച്ച് തിരിച്ച് തെറി പറയാൻ അറിയാൻ വയ്യാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷെ നമ്മുടെ ഒരു സംസ്കാരം അതിന് അനുവദിക്കുന്നില്ല. അപ്പോൾ ഇവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്നു, പണിക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് കോള് കട്ട് ചെയ്തു. പക്ഷേ ഇതൊരു പെയ്ഡ് തന്നെയാണ്. ഇതൊരു വേറൊരു വിധത്തിലുള്ള ഒരു കൊട്ടേഷൻ മാതിരിയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം നമ്മളെ സോഷ്യൽ മീഡിയ വഴി നമ്മളെ കുറേ പേര് തെറി വിളിക്കുന്നു. അതിനു പുറമെ ഇപ്പം ഡയറക്റ്റായിട്ട് വിളിച്ചു തുടങ്ങി. തീർച്ചയായിട്ടും ഇത് വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. ഇപ്പോൾ മറ്റുള്ളവരൊന്നും അയാൾക്കെതിരെ, സിനിമയിലുള്ള ആരും തന്നെ അയാൾക്കെതിരെ സംസാരിക്കുന്നില്ല. സിനിമയിൽ നിന്ന് ഞാൻ മാത്രമാണ് അയാൾക്കെതിരെ സംസാരിക്കുന്നത്. അപ്പോൾ മറ്റാരെയും സാധാരണക്കാരാണ് അവളോടൊപ്പം നിൽക്കുന്ന മുഴുവനും. അപ്പോൾ സാധാരണക്കാരെയൊന്നും വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് എന്നെ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നത്. പക്ഷെ ഞാൻ ഈ ഭീഷണിക്കൊന്നും വഴങ്ങില്ല. അങ്ങനെ വരട്ടെ, വരുമ്പോൾ നോക്കാം. അതുകൊണ്ടൊന്നും അങ്ങനെ തളർത്താനൊന്നും പറ്റില്ല. പരാതി ഇപ്പം ഞാൻ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങളെല്ലാവരും വന്നത്. വാസ്തവത്തിൽ എനിക്ക് ഈ പരാതി കൊടുക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്ന് പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. കാരണം ഞാൻ ഒരുപാട് സൈബർ പരാതികൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും എനിക്ക് അങ്ങനെ ഒരു ഇതൊന്നും കിട്ടിയിട്ടില്ല. ആകെ വിജയ് പി നായരുടെ ഒരു വിഷയത്തിൽ മാത്രമേ അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടുള്ളൂ. ബാക്കി നമ്മൾ സോഷ്യൽ മീഡിയ വഴിയോ അല്ലെങ്കിൽ ഈ ഇടയ്ക്ക് ഒരു 7-8 മാസം മുമ്പ് എനിക്കൊരു ഭീഷണി കോൾ വന്നു. അതിനെതിരെ പരാതി കൊടുത്തിട്ട് അവർ പറഞ്ഞു വെസ്റ്റ് ബംഗാളിൽ നിന്ന് എവിടുന്നോ ആയിരുന്നു ആ കോള് വന്നത് എന്ന് പറഞ്ഞു.
അതുപോലെ ഇതും ഞാൻ കൊടുക്കുന്നു. കൊടുക്കുക എന്നുള്ളത് എൻ്റെ ഡ്യൂട്ടി. അതുകൊണ്ട് ഞാൻ പരാതി കൊടുക്കുന്നു. അതിനേക്കാൾ ആളുകൾ അറിയട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ നമ്പർ സോഷ്യൽ മീഡിയയിൽ ഞാൻ ഇട്ടത്. ഇയാൾ ഫോൺ കട്ട് ചെയ്ത ഉടനെ എനിക്ക് വന്ന കോൾസ് എല്ലാം വിദേശത്ത് നിന്നായിരുന്നു. സൗദി അറേബ്യ, ദമാം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് പടപടാന്ന് ഇതിൻ്റെ പിന്നാലെ ഇയാൾ കോൾ കട്ട് ചെയ്ത ഉടനെ വന്നു. അപ്പൊ എനിക്ക് പെട്ടെന്ന് സംശയം തോന്നിയിട്ട് ഞാനതൊന്ന്, പക്ഷെ അത് ട്രൂ കോളറിൽ എനിക്ക് ഡേഞ്ചർ ഫ്രോഡ് എന്നൊക്കെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആ കോൾസ് എടുത്തില്ല.
മുഖത്ത് ആസിഡ് ഒഴിക്കുന്നൊക്കെ പറയുന്നത് അത്രയേറെ ഗൗരവമുള്ള കാര്യമാണ്. ഒരു ആശങ്കയുണ്ടോ നമ്മൾ ഈ പോരാട്ടത്തിനിടയിൽ?
തീർച്ചയായിട്ടും അത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. ഇന്നല്ലെങ്കിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു ആക്രമണം നമുക്ക് നേരെ ഉണ്ടാകും എന്ന് ഞാൻ ഭയപ്പെടുന്നു. പക്ഷേ തമാശയായിട്ടാണെങ്കിലും എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി അയാൾ തന്നെയാണത്. ഞാൻ ദിലീപ് തന്നെയാണ്.
അയാൾ എന്ന് ഉദ്ദേശിക്കുന്നത് ദിലീപിനെ.
കാരണം കൊട്ടേഷൻ കൊടുക്കാൻ വളരെ മിടുക്കനായതുകൊണ്ട് തന്നെ, അതിൽ നിന്ന് ഊരിപ്പോരാനും വളരെ മിടുക്കനായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇതങ്ങനെ തന്നെയാണ് കരുതുന്നത്. അതല്ലെങ്കിൽ അയാൾ പൊതുസമൂഹത്തിൽ ഇറങ്ങി വന്ന അയാൾ ഓപ്പണായിട്ട് മാധ്യമങ്ങളുടെ മുൻപിൽ വെച്ച് അയാൾ പറയണം. അയാൾക്ക് വേണ്ടി ഈ പെയ്ഡ് PR work നടത്തുന്നവരോട് അയാൾ പറയണം ഓപ്പണായിട്ട്, എനിക്ക് വേണ്ടി ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കുക, ഇതിപ്പോ എന്നെ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണ് എന്നുള്ള രീതിയിൽ ഒരു പ്രസ്താവന അയാൾ ഇറക്കാത്തിടത്തോളം കാലം ഇത് അയാൾ തന്നെയാണ് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ദിലീപിന്റെ സിനിമയ്ക്കെതിരെ പോസ്റ്റ് ഇട്ടിട്ടേയില്ല. അത് എൻ്റെ പേരിൽ ആരോ ഇട്ടിരിക്കുന്ന പോസ്റ്റാണ്. ആ പോസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് ഞാൻ പിന്നെ പോലീസിന് ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതെൻ്റെ പോസ്റ്റല്ല, എൻ്റെ പടം വെച്ച് ആരോ ഇടുന്ന ഒരു പോസ്റ്റാണ്. ഞാനത് വളരെ വ്യക്തമായിട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ എഴുതിയിട്ടുമുണ്ട്. എനിക്കൊരാളോട് സംസാരിക്കണമെങ്കിൽ ഞാൻ സംസാരിക്കും. അത് സംസാരിക്കാൻ എനിക്ക് പേടിയൊന്നുമില്ല. അതെനിക്ക് വേറൊരാൾ എൻ്റെ മുഖം വെച്ച് സംസാരിക്കണ്ട എന്ന് ഞാൻ ഒരു മറുപടി പോസ്റ്റും ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാൻ ആ പോസ്റ്റ് വെച്ചുകൊണ്ട് തന്നെ ഞാൻ പോലീസിന് പരാതിയും കൊടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ കുറച്ചു മുമ്പേ എനിക്കതിന് ആ പരാതി കിട്ടി എന്ന് പറഞ്ഞ് സൈബറിൽ നിന്ന് എനിക്ക് മറുപടിയും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ സിനിമയ്ക്കെതിരെ ഞാനൊന്നും എതിരായിട്ട് സംസാരിച്ചിട്ടില്ല. കാരണം എൻ്റെ പോരാട്ടം അങ്ങനെയല്ല. എൻ്റെ പോരാട്ടം അവൾക്ക് നീതി കിട്ടണമെന്ന് മാത്രമാണ്. അതിനർത്ഥം അയാളുടെ സിനിമ നിങ്ങൾ കാണാൻ പോരുത്, കാണാൻ പോകുന്നവർ കണ്ടോട്ടെ, കാണാൻ താല്പര്യമില്ലാത്തവർ കാണണ്ട. ഞാൻ എന്തായാലും കാണാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ കാണില്ല. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളോട് ആ സിനിമ കാണരുതെന്ന് പറയാൻ എനിക്ക്